ഹായ്, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. ഈസ്റ്റർ ആയിട്ട് ഞങ്ങളിന്ന് ചെറിയൊരു കുക്കിങ്ങിൻ്റെ പരിപാടിയാണ്. അപ്പോൾ ചിക്കൻ്റെ ഡ്രൈ ഡ്രൈ ഫ്രൈ. ഇതിന് പ്രത്യേകിച്ച് റെസിപ്പി ഒന്നുമില്ല, ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെ ചിക്കൻ സെറ്റ് ചെയ്യാന്നുള്ളത് സിമ്പിൾ പരിപാടി, വേറെ ഒരു ഇതുമില്ല. ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന പരിപാടി, ഞാൻ തന്നെ കണ്ടുപിടിച്ച റെസിപ്പിയാണ്. നമ്മുടെ ചിക്കൻ ഡ്രൈ ഫ്രൈയുടെ സാധനങ്ങൾ വരുന്നത് മൂന്ന് സബോള, കുറച്ച് ഇഞ്ചി, കുറച്ച് പച്ച മൂന്ന് പച്ചമുളക്, കുറച്ച് മല്ലിയില, കുറച്ച് വേപ്പില, ഒരു തക്കാളി, വെളുത്തുള്ളി. ഇത്രയും വെച്ചിട്ടാണ് നമ്മൾ ചിക്കൻ കറി സെറ്റ് ചെയ്യാൻ പോണത്. എല്ലാം നമ്മൾ അരിഞ്ഞാണ്ടില്ല, ഒന്നും തന്നെ അരച്ച് വെക്കുന്നില്ല. ഒക്കെ കുഞ്ഞു കുഞ്ഞു പരമാവധി ചെറുതാക്കി അരിഞ്ഞ് ഇടണം, ഒന്നും തന്നെ അരക്കുന്നില്ല. എല്ലാം ചെറുതാക്കി അരിയുക. തക്കാളി, ഇഞ്ചി, പച്ചമുളകും വെളുത്തുള്ളി ഒക്കെ അരിഞ്ഞാണ്, ഒന്നും തന്നെ നമ്മൾ മിക്സിയിട്ട് അടിക്കുന്നില്ല. അപ്പം നമുക്ക് ചിക്കൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മളിതിനകത്ത് ഓരോ ഓർഡറൊന്നും ഇടുന്നില്ല, അതാണ് നമ്മുടെ ചിക്കൻ മെയിൻ ഹൈലൈറ്റ്. ഇത് എല്ലാം കൂടി ഒരുമിച്ച് ഒറ്റ സബോള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില ലാസ്റ്റ് ഇടാം, കുറച്ച് ഇടാം, അല്ലെങ്കിൽ മല്ലിയില ആകാലം പൈപ്പ് രണ്ട് വേപ്പിലും കൂടി ഇടാം. അപ്പോൾ നമ്മളെല്ലാം ഒരുമിച്ചിട്ടുള്ള പരിപാടിയാണ്, എല്ലാം ഒരുമിച്ചിട്ടു. അങ്ങനെ നമ്മൾ എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഉപ്പ് ചേർക്കാം. ഉപ്പ് ഉപ്പ് കുറച്ച് ഉപ്പിടാം. അങ്ങനെ സബോള അതേ വഴറ്റി കഴിഞ്ഞിട്ടുണ്ട്. സബോള വഴറ്റി ഏകദേശം ആകുമ്പോൾ ഇച്ചിരി വേപ്പില ഇടുക, അത് നമ്മൾ മാറ്റി വെച്ച മല്ലിയില ഇടുക, നന്നായിട്ട് ഇളക്കുക. ഇളക്കലാണ് നമുക്ക് ഇതിൻ്റെ മെയിനായിട്ട് ഉള്ള പരിപാടി. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മൾ ഇളക്കും തോറും സബോള പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഗ്രേവി ടൈപ്പിലേക്ക് മാറിക്കൊണ്ടിരിക്കും. വെളിച്ചെണ്ണയും അതുപോലെ തന്നെ വെളിച്ചെണ്ണ ഇത്തിരി കൂടുതലാണ് നമ്മുടെ കറിയിൽ, എന്നാലാണ് അതിനൊരു ഇതുണ്ടാവുള്ളൂ. കുറച്ച് വെളിച്ചെണ്ണയും കൊടുത്തു. ഇനി നമുക്ക് മസാല ചേർക്കലാണ്. ഒന്നര സ്പൂൺ മുളക് പൊടി, ഒരു നാലഞ്ച് ആറ് അഞ്ച് ആറ് സ്പൂണൊക്കെ മല്ലിപ്പൊടി ഇടാം. ഇത് മസാലപ്പൊടിയാണ്, ചിക്കൻ മസാല കുറച്ച് ഇട്ടിട്ടുള്ളൂ. ചിക്കൻ മസാല ലാസ്റ്റ് ഇടാം നമുക്ക് ചിക്കൻ മസാല, അല്ലെങ്കിൽ അതിൻ്റെ ഫ്ലേവർ പോവും. അതിനൊരു അഞ്ച് ആറ് സ്പൂൺ മല്ലിപ്പൊടി. ഇതൊരു കോഴിയുടെ ഇതാണ് കേട്ടോ, ഒരു കോഴിയാണ് വെക്കണേ. ഒരു കോഴി ഏകദേശം രണ്ട് രണ്ടേകാല് തൂക്കമുള്ള കോഴി. ഒരു ആറ് സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. പിന്നെ കുറച്ച് ഗരം മസാല പൊടിച്ചത്, അതും കുറച്ച് ഇടണുള്ളൂ. ലാസ്റ്റ് നമ്മളിതെല്ലാം ഇടും, ഗരം മസാലയും ചിക്കൻ മസാലയൊക്കെ ലാസ്റ്റ് ഇടും, കാരണം അതിൻ്റെ ഫ്ലേവർ പോരുതല്ലോ. നന്നായിട്ട് ഇളക്കുക, അതിൻ്റെ പച്ചമണം പോകുന്ന വരെ നമ്മളങ്ങനെ ഇളക്കണം. ആ വെളിച്ചെണ്ണ കിടന്നിട്ടാണ് അത് വേവണം. നമ്മൾ വെളിച്ചെണ്ണ നന്നായിട്ട് ഒഴിച്ചിട്ട് അപ്പോൾ ആ മസാലയുടെ മണം നന്നായിട്ട് പോകണം. നന്നായിട്ട് ഇളക്കുക. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ചിക്കൻ, അതായത് ചിക്കൻ നമ്മൾ വേവിച്ചിട്ടുണ്ട് കുക്കറിൽ കേട്ടോ. ഒരു മൂന്ന് വിസിലടിച്ച് ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മളിത് ചേച്ചി അതിലോട്ട് നമ്മൾ ആ ചിക്കൻ വേവിച്ച് വെച്ച വെള്ളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് ഒഴിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കണം. കാരണം ഈ മസാല നമുക്കൊന്ന് വേവണം, പച്ചമണം പോകണം, എന്നാലാണ് അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മളത് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇളക്കിയിട്ട് അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് മസാല വേവാൻ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ബാക്കി ചെയ്യാം. അപ്പോൾ നമ്മളിത് നന്നായിട്ട് വെള്ളം ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. വെച്ചാൽ ഒരു തിക്ക് ഗ്രേവി ആയിരിക്കണം അത്. നമ്മൾ അടയ്ക്കുക, അടപ്പ് വെച്ച് അടച്ചിട്ട് അഞ്ച് മിനിറ്റ് വേവിക്കാൻ വയ്ക്കുക.
അങ്ങനെ ദേ വേവിച്ച ചിക്കൻ നമ്മൾ ആ ഗ്രേവിയിലേക്ക് ചേർക്കുകയാണ്. നമ്മളത് കുക്കറിലൊരു മൂന്ന് വിസിലടിച്ചിട്ട് മാറ്റി വെച്ച ചിക്കനാണ്. അത് നമ്മളത് അതിലേക്ക് ഗ്രേവിയിലേക്ക് ചേർക്കുക. എല്ലാം വേവിച്ച ചിക്കനെല്ലാം അതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. അതാണ് അടുത്ത പരിപാടി. അങ്ങനെ നമ്മളിതേ മുഴുവൻ ചിക്കൻ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വയ്ക്കുക. ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക, ചെറുതീയിൽ വേവിക്കുക. അങ്ങനെ ദേ വേവി വെന്ത ചിക്കനിലേക്ക് നമ്മൾ അവസാനത്തെ മസാല ചേർക്കലാണ്. കുരുമുളകാണ്. കുരുമുളക് ആവശ്യത്തിന് ഇടാം, അവരവരുടെ ഇഷ്ടത്തിനുള്ള കുരുമുളക് ചേർക്കുക. കുരുമുളകാണ് അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്ന സാധനം. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഇടുക. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ രാ മസാല, ചിക്കൻ മസാലയും നമ്മൾ ഗരം മസാലയും ചേർക്കുന്നുണ്ട്. പൊടിച്ച മസാലയും ചിക്കൻ മസാലയും ചേർത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. അത് ലാസ്റ്റ് ചെയ്യാൻ കാരണം ഇതിൻ്റെ ഇത് വേവുമ്പോൾ ഇതിൻ്റെ ഫ്ലേവർ കിട്ടണമെങ്കിൽ ലാസ്റ്റ് ഇടണം. ചിക്കൻ മസാലയും ഗരം മസാലയൊക്കെ ഏറ്റവും അവസാനം ഏകദേശം നമ്മൾ വാങ്ങാറാവുന്ന സമയത്ത് ഇത് ഇടാൻ പാടുള്ളൂ. എന്നാലും നമുക്ക് അതിനൊരു ഫ്ലേവർ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അത് വേവുന്നതനുസരിച്ച് അതിൻ്റെ ടേസ്റ്റ് പോകും. അപ്പോൾ അതിട്ട് നന്നായിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കുക. ഇനി അങ്ങോട്ട് ഇത് പതിയെ തീയിൽ കിടന്ന് വേവാണ്. ചെറു തീയിൽ നമ്മൾ ഇളക്കി ഇളക്കി കൊടുക്കണം. എന്തോരം ഇളക്കുന്നോ അതനുസരിച്ച് ചിക്കൻ ഇങ്ങനെ കളർ മാറി കളർ മാറി വരും. ഡ്രൈ ആയി ഡ്രൈ ആയി വരും. നമ്മൾ ഡ്രൈ ആയിട്ട് ഉദ്ദേശിച്ചാണ് ഡ്രൈ ആയിട്ട്. അപ്പോൾ അത് എന്തോരം നമ്മളിങ്ങനെ പതിയെ ചെറുതീയിൽ ഇളക്കുന്നോ അതനുസരിച്ച് ചിക്കൻ ഡ്രൈ ആയിട്ട് വരും. അങ്ങനെ ദേ നമ്മുടെ ചിക്കൻ അവസാനത്തെ ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ പോലെ മസാല ചേർത്തതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കണം നല്ലതുപോലെ. പിന്നെ ആ വെളിച്ചെണ്ണയിൽ കിടന്നിട്ടാണ് ഈ ചിക്കൻ്റെ വേവും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അങ്ങനെ ആ വെളിച്ചെണ്ണയിൽ കിടന്ന് ഒരു കുറച്ച് സമയം നമ്മളിങ്ങനെ ചെറു തീയിലിട്ട് വേവിച്ച് ദേ ചിക്കൻ ഈ പരുവത്തിലേക്ക് മാറും. ഡ്രൈ ആയി നല്ല കളർ ചേഞ്ച് ആയിട്ടുണ്ട്. ബ്ലാക്ക് കളറായി ചിക്കൻ മാറിയിട്ടുണ്ട്. ലാസ്റ്റ് ഇതേ നമ്മളിതേ മല്ലിയില അതിൻ്റെ മുകളിൽ ഗാർണിഷ് ചെയ്യാനായിട്ട് തോന്നുന്നു. അതോടുകൂടി നമ്മുടെ ചിക്കൻ്റെ പരിപാടി ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഉദ്ദേശിച്ച ചിക്കൻ ഡ്രൈ ഫ്രൈ.
നരയുടെ വലിയ കുഴപ്പമുണ്ടാവും.
അപ്പോൾ ഈസ്റ്ററായിട്ട് നമ്മൾ ചെയ്ത ചിക്കൻ കറി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക.